ഈ അവധിക്കാലം എങ്ങനെ ചെലവഴിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? പാടിയോട്ടുചാലിലെ ഡിജിറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് നിരവധി അവധിക്കാല കോഴ്സുകളാണ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഗവൺമെന്റ് അംഗീകൃത കമ്പ്യൂട്ടർ കോഴ്സുകളും ഫാഷൻ ഡിസൈൻ കോഴ്സുകളും ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. വിശാലമായ ക്ലാസ് റൂമുകളും മികച്ച അധ്യാപകരുമാണ് ഡിജിറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രത്യേകത.
ഞാൻ പാടിയോട്ടുചാൽ ഡിജിറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അധ്യാപികയാണ്. സ്റ്റേറ്റ് റിസോഴ്സ് സെന്റർ കേരളയുടെ അംഗീകാരം നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിനുണ്ട്. കേരള സർക്കാരിന് അംഗീകാരമുള്ള ആറ് കോഴ്സുകളാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. DCA, PGDCA, data entry operator, DTP, financial accounting എന്നിവയാണ് പ്രധാനപ്പെട്ട കോഴ്സുകൾ. ഇതുകൂടാതെ Diploma in Indian and International Accounting, Diploma in Office Administration, Diploma in Graphic Designing, English, Malayalam, Arabic typing, PDCFA, computer teachers training course, digital marketing എന്നീ കോഴ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഗവൺമെന്റ് അംഗീകൃതമായ ഈ കോഴ്സ് പഠിക്കുന്നതിലൂടെ വിദ്യാർത്ഥികൾക്ക് അവരുടെ PSC രജിസ്ട്രേഷനിൽ ഈ കോഴ്സ് രേഖപ്പെടുത്താവുന്നതാണ്.
ഞാൻ ഡിജിറ്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഫാഷൻ ഡിസൈൻ ടീച്ചറാണ്. ഡിപ്ലോമ ഇൻ ഫാഷൻ ഡിസൈൻ 6 മാസത്തെ കോഴ്സാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. മൂന്ന് കോഴ്സുകൾ കൂടി കൂടാതെ ഇതിലുണ്ട്. അതിലൊന്ന് പറഞ്ഞത് ടൈലറിങ്, രണ്ട് ആര്യ വർക്ക്, മൂന്ന് എംബ്രോയ്ഡറി.
വേനലവധി വ്യത്യസ്തമാക്കാൻ കുട്ടികൾക്കായി ഡിജിറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കിഡ്സ് പാക്കേജ്, IT combo, കൂടാതെ തന്നെ data entry, designing, video editing, multimedia എന്നിവയും ഒരുക്കുന്നു. ഈ അവധിക്കാലത്ത് 2000 രൂപയ്ക്ക് കമ്പ്യൂട്ടർ കോഴ്സുകളോ ഫാഷൻ ഡിസൈൻ കോഴ്സുകളോ പഠിക്കാം. ഈ അവധിക്കാലം ഡിജിറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിനോടൊപ്പം.